എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്നത് മാസ്റ്റർ കീ അക്കാദമി പുതുതായിട്ട് പുറത്തിറക്കിയ ഫാർമസി മേഖലയിൽ 100% ഉപയോഗിക്കാൻ പറ്റിയ ഒരു പുസ്തകം. 100% എന്ന് പറയുമ്പം ഒരൊറ്റ എക്സാമിന് വേണ്ടി പറ്റുള്ളതല്ല. DME, DHS, IMS, lab technician, അതേ ഡ്രഗ് ഇൻസ്പെക്ടർ പോലെയുള്ള ഫാർമസി മേഖലയിൽ വരുന്ന എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയുള്ള ഒരു പുസ്തകമാണ് ഈ എൻ്റെ കയ്യിലിരിക്കുന്നത്, മാസ്റ്റർ കീ അക്കാദമി തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കാം, ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട് ഫുൾ സിലബസ് കവേർഡ്. അതായത് നമ്മുടെ ഫാർമസി മേഖലയിലെ സിലബസ് ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. മൊഡ്യൂൾ വൈസ് മോക്ക് എക്സാംസ് നമുക്കറിയാം, ഇതിനകത്ത് കൃത്യമായിട്ട് ഓരോ മൊഡ്യൂൾ ഉണ്ട്. ആ മൊഡ്യൂൾ ഞാൻ കാണിച്ചു തരാം. ആ മൊഡ്യൂൾ കഴിയുമ്പോൾ കൃത്യമായിട്ട് എക്സാംസുകളുണ്ട്. പിന്നീട് 10 മോഡൽ എക്സാംസ് ഉണ്ട്. പിന്നെ ഫാർമസി മേഖലയിൽ PSC തയ്യാറാക്കിയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു റാങ്ക് ഫയലാണിത്. ചുരുക്കി പറഞ്ഞാൽ ഫാർമസി മേഖലയിൽ ഇപ്പോൾ ഫ്രീക്വന്റ് ആയിട്ട് എക്സാമുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഫാർമസി മേഖല നിൽക്കുന്നവർക്കറിയാം, ഫ്രീക്വന്റ് ആയിട്ട് എക്സാം വരുന്നുണ്ട്. അതിനെല്ലാത്തിനുമുള്ള ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആണ് ഈ പുസ്തകം. നല്ല റെഫറൻസ് ആണിത്. ഇത് നിങ്ങൾക്കറിയാം, 1200 1300 അടുപ്പിച്ച് 1200ഓളം പേജുകളുണ്ട്. ഇത് ഫോട്ടോകോപ്പി എടുത്ത് പഠിക്കുന്നതിനേക്കാൾ എന്ത് നല്ലതാണ്, കൃത്യമായിട്ട് പുസ്തകമാക്കി തന്ന്, മൊഡ്യൂൾ വൈസ് പുസ്തകമാക്കി തന്ന്, കൃത്യമായിട്ട് ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും ക്വസ്റ്റ്യൻസും മോഡൽ എക്സാംസും അതേ കണക്ക് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതിനകത്ത് ഞങ്ങളുടെ JSAയുടെ റിസൾട്ട് ഞങ്ങൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ pharmacy rank file, enquiry number കൊടുത്തിട്ടുണ്ട്, എഡിറ്റോറിയൽ ബോർഡ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒപ്പം തന്നെ ഞങ്ങളുടെ ബ്രാഞ്ചസിനെ പറ്റി പറയുന്നുണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് 1050 രൂപയാണ്. ഓക്കെ, അപ്പൊ 1200-ലധികം പേജുള്ള ഈ പുസ്തകത്തിന്റെ വില എത്രയാണ്? 1050 രൂപയാണ് വില പറയുന്നത്. ഓക്കെ, പിന്നീട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അവിടെ ആദ്യം സിലബസ് പറയുന്നുണ്ട്. പിന്നീട് കൃത്യമായിട്ട് ഓരോ മൊഡ്യൂളും കൃത്യമായി എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കാൻ പറയുന്നില്ല, ഓരോ മൊഡ്യൂൾ എടുത്ത് പറയുന്നുണ്ട്. ശേഷം ആ മൊഡ്യൂൾ ഓരോ മൊഡ്യൂൾ കഴിയുമ്പോഴും എന്തുണ്ട്, മോക്ക് എക്സാംസ് ഉണ്ട്, പിന്നീട് മോഡൽ എക്സാംസ് ഉണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് പാക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി ലാസ്റ്റത്തെ നമ്മുടെ മോഡൽ എക്സാം പേജസ് പറഞ്ഞാൽ 1279-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഒരു കംപ്ലീറ്റ് റെഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് ഈ പുസ്തകത്തെ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, പിന്നീട് ആദ്യം തന്നെ സിലബസ് ആണ് പറയുന്നത്. കൃത്യമായിട്ട് PSC പുറത്തിറക്കിയ സിലബസ് മാർക്ക് സഹിതം പറയുന്നുണ്ട്. ശേഷം നമുക്കൊരു മൊഡ്യൂളുടെ കണ്ടിട്ട് അവസാനിപ്പിക്കാം. നോക്കാം, സ്റ്റെറിലൈസേഷൻ. സ്റ്റെറിലൈസേഷൻ തൊട്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പാകത്തിന് കൃത്യമായിട്ട് ഷോർട്ട് നോട്ടായിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. നല്ല റെഫറൻസ് ആയിരിക്കും നിങ്ങൾക്കത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് പഠിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതിന്റെ ഡിഫറൻസും കാര്യങ്ങളും അതിന് ശേഷമുള്ള MCQസും എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത്തരം പരീക്ഷകൾക്ക് പഠിക്കുന്നവർക്ക് കംപ്ലീറ്റ് റെഫറൻസ് ആയിരിക്കും പുസ്തകം എന്ന് പറയുന്നത്. വെറും 1050 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ 1050 രൂപയ്ക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ ഫാർമസി പുസ്തകം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ നമ്പറിൽ, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
കൃത്യമായ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുക, പേയ്മെന്റ് ചെയ്യുക, ബുക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതായിരിക്കും. വെറും 1050 രൂപ. ഒപ്പം പറയട്ടെ, മൈക്രോ ബയോളജിസ്റ്റിന്റെ പുസ്തകം കൂടെ, കേരള വാട്ടർ അതോറിറ്റിയിലെ മൈക്രോ ബയോളജിസ്റ്റ് പുസ്തകം കൂടെ ഉടൻ വരുന്നതായിരിക്കും. അടുത്ത മാസം സിലബസ് വരുമെന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ അതിന്റെ പുസ്തകം നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. Thank.